എല്ലാവർക്കും നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫൈനൽ ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂൺ 19-നാണ് തെരഞ്ഞെടുപ്പ്. നമ്മൾ ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ മൂന്നുപേരും ഇരിക്കുന്ന റൗണ്ട് ടേബിൾ ചർച്ചയിൽ നിലമ്പൂർ വിഷയം അല്ലെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ നടത്തും. ഇന്ന് ഏറ്റവും പ്രധാനമായി സംസാരിക്കാനുള്ളത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്ട്രാറ്റജി പാർട്ടികൾ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വർഗീയത ഒരു കാർഡായി ഇറക്കി എത്രയും അധികം വോട്ടുകൾ സ്വരൂപിക്കാൻ സാധിക്കുമോ അത്രയും അധികം വോട്ടുകൾ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് ഈ മുന്നണികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആരും ആരും വ്യത്യസ്തരല്ല എന്നാണ് പറയുന്നത്. സ്വരാജ് ഇവിടുന്ന് നിലമ്പൂരിലേക്ക് ഷൊർണൂരിൽ നിന്ന് പോകുന്ന ഘട്ടത്തിൽ ട്രെയിനിലിരുന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് വർഗീയ ശക്തികളുടെ വോട്ടൊന്നും വേണ്ട എന്ന് പറയുന്നു. പക്ഷേ നിലമ്പൂരിലേക്ക് സ്വരാജ് പോകുന്ന സമയത്ത് വാര്യം കുന്നനെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അതിനുശേഷം LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചതും വാര്യം കുന്നനെ കുറിച്ചായിരുന്നു. വാര്യം കുന്നൻ ആരാണെന്നും വാര്യം കുന്നൻ നടത്തിയിട്ടുണ്ടായിരുന്ന വിമോചന സമരം എന്തിനു വേണ്ടിയുള്ളതാണെന്നുമൊക്കെ ഇവിടെ ചോറ് കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാര്യം കുന്നൻ മതപരിവർത്തനം നടത്തിയതും തൊലിയുരിച്ച ആളുകളെ കൊന്നതും അടക്കം അവരുടെ ഖിലാഫത്ത് മൂവ്മെന്റ് എന്തിനായിരുന്നു, ജിഹാദി പ്രവർത്തനമാണെന്നും തെളിവുകൾ നൽകി നിൽക്കുക തന്നെയാണ് ഇങ്ങനൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആദ്യം ഇവർ ഇറക്കുന്നത്. തുടർന്ന് നമ്മൾ ഇന്നലെ കണ്ടൊരു മാറ്റം, രണ്ട് കക്ഷികളിലേക്കും മുന്നണികളിലേക്കും വളരെ കൃത്യമായി രണ്ട് തരത്തിലല്ല, അടിസ്ഥാനപരമായ ആശയം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ വരുന്ന രണ്ട് പാർട്ടികൾ അവർക്ക് ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്ത് അവർക്ക് മറ്റുള്ള രാഷ്ട്രങ്ങളിലെ പോലെ മത പാർട്ടികളായി മതം അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു മിലിഷ്യ ഗ്രൂപ്പുകളായി പോകാൻ പറ്റാത്തത് കൊണ്ട് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവർ കുറച്ച് പാർട്ടികളുടെ പേരിൽ അറിയപ്പെടും. ജമാഅത്തേക്ക് വെൽഫെയർ പാർട്ടി, മദനിക്ക് അവരുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അതുപോലെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് PDP എന്നൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കുന്നു. PDP പീഡിതരുടെ, ഞാൻ വിചാരിച്ചത് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്നാണ്, പക്ഷേ പീഡിതരുടെ പാർട്ടിയാണ് PDP എന്നാണ് ഇപ്പൊ കിട്ടുന്നൊരു നിർവചനം. അത് ഗോവിന്ദൻ മാസ്റ്റർ കൊടുത്തൊരു നിർവചനം പുതിയതായി വരുന്നു. ഇപ്പുറത്തെ വശത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ വെൽഫെയർ പാർട്ടിക്ക് ജമാഅത്തയുടെ പൂർണ്ണ പിന്തുണ UDF പാളയത്തിലേക്ക് എത്തുന്നു. അത് ജമാഅത്തേക്ക് ഒരുപാട് മാറിപ്പോയി എന്നാണ് പറയുന്നത്. 1971 ബംഗ്ലാദേശിൽ നടന്ന വിമോചന സമര സമയത്ത് ജമാഅത്തയുടെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നതും ലോകത്ത് ഐസിസിന്റെയും ലാദന്റെയും ഒക്കെ അടിസ്ഥാന തിയറി മൗദൂദിസം തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ജമാഅത്തെ എങ്ങനെ മാറിയാലും അവർക്കിടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സടയൊക്കെ ഒതുക്കി പൂച്ചക്കുട്ടികളെ പോലെ ഇരിക്കുന്ന ജമാഅത്തെയാണ്. അപ്പം എല്ലാവരും ഇറക്കുന്ന വർഗീയ കാർഡാണ്. ഇവർക്ക് ആർക്കും ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയാൻ പോലും പറ്റുന്നൊരു ധൈര്യമോ നട്ടലോ ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. എന്നാലും വർഗീയതയാണ് നിലമ്പൂരിലെ വിഷയമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ പറഞ്ഞത് സത്യമാണ്.
നിലമ്പൂരിലെ ഇന്നലെ വരെ നിലനിന്നിരുന്ന രാഷ്ട്രീയ ഇക്വേഷൻസും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു മുദ്രാവാക്യം കൊണ്ടുവന്നിരിക്കുന്നത് തികച്ചും വർഗീയമായി തന്നെയാണ്. അപ്പോൾ ആ വർഗീയമായി അങ്ങനെ കൊണ്ടുവരാനുള്ള രണ്ട് മുന്നണികൾക്കും ഒരു കാരണമുണ്ട്. ഒന്ന്, LDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ സംസാരിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങളോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നിലമ്പൂരിനെ കേന്ദ്രീകരിച്ച് ചെയ്ത പ്രവർത്തനങ്ങളോ ആവരുത് എന്നവർക്ക് നിർബന്ധമുണ്ട്. കാരണം അവിടുത്തെ ഹൈവേയുടെ പ്രശ്നമായാലും എന്തുകൊണ്ട് 9 വർഷം നിങ്ങളുടെ ഒരു MLA ഇവിടെ ഉണ്ടായിരുന്നിട്ട്, നിങ്ങളുടെ ഭരണം ഇവിടെ 9 വർഷം ഉണ്ടായിരുന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട ഒരു ഹൈവേ പോലും തരാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു പ്രശ്നമായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും വന്യജീവികൾ ഞങ്ങളെ ആക്രമിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു നിലപാടും ഉണ്ടായില്ല. വനം വകുപ്പോ വനം വകുപ്പ് മന്ത്രിയോ സർക്കാരോ ഞങ്ങൾക്ക് സംരക്ഷണം തന്നില്ല എന്ന് മലയോര കർഷകർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ആ സാഹചര്യങ്ങൾ എല്ലാം തന്നെ വികസനമായിട്ടും അല്ലെങ്കിൽ സുരക്ഷയായിട്ടുമൊക്കെ ജനങ്ങൾക്ക് മിനിമം കൊടുക്കേണ്ട സർക്കാരിൻ്റെ പിന്തുണ അല്ലെങ്കിൽ സംരക്ഷണം കിട്ടാതെ പോകുന്ന ഒരു വസ്തുത ഹൈലൈറ്റ് ചെയ്യാനാണ് നമ്മുടെ അൻവർ അടക്കമുള്ളവർ ശ്രമിച്ചത്. അപ്പോൾ അതിനെ ഒരു മറയിടാൻ കിട്ടിയ ഒരു സന്ദർഭം കൂടെയാണ് ജമാഅത്തെ ഇസ്ലാമി അപ്പുറത്ത് UDFൻ്റെ കൂടെ ചേരുകയും PDPയെ ഞങ്ങളിപ്പം ഇപ്പുറത്ത് കൂട്ടുകയും ചെയ്തുകൊണ്ട് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പുകമറ സൃഷ്ടിക്കൽ നടന്നിട്ടുണ്ട്. നമ്മുടെ കപ്പൽ അറബിക്കടലിൽ ഉണ്ടായ പുകയേക്കാൾ വലിയൊരു പുക ഇപ്പോൾ നിലമ്പൂരിൽ വ്യാപകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പുകമറയുടെ ഉദ്ദേശം ഇത് തന്നെയാണ്. LDFന് പോലെ തന്നെ UDFനും വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അൻവർ എന്ന ഒരു വിഷയം കത്തി നിൽക്കുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. അപ്പോൾ അതും ഒന്ന് മറയിടാനായിട്ട് ഈ ഒരു വിഷയം കൂടുതൽ കത്തുന്നത് അവർക്കും സന്തോഷമാണ്. VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഇലക്ഷനിൽ എന്ത് വിജയമുണ്ടായാലും അത് എൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിരിക്കും, എന്ത് പരാജയമുണ്ടായാലും അത് എൻ്റേത് മാത്രമായിരിക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് വിധേനയും അവിടെ ഒരു നല്ല വിജയം ഉണ്ടാക്കേണ്ട ഒരു ബാധ്യത കൂടി അദ്ദേഹം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണെന്നുള്ളത് ഇതിൽ നിന്ന് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ആരുടെ വോട്ട് എങ്ങനെ വന്നാലും ഞങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയം.
പക്ഷെ നമ്മളതിനകത്തൊരു പൊളിറ്റിക്കൽ എത്തിക്സ് എന്ന് പറയുന്ന സംഭവം കൂടെ നോക്കണമല്ലോ. അപ്പൊ അതിനകത്ത് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സംസാരിക്കുന്ന വിഷയം ഇതുപോലെ തന്നെ മനുഷ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു മതങ്ങൾ സംസാരിക്കുന്ന ഒരു മതം അല്ലെങ്കിൽ അത് രാഷ്ട്രീയമാകുന്ന സമയത്താണ് നിഷ്പക്ഷരടക്കം ചോദ്യം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. ഇനി 8 ദിവസം കൂടിയേ കണ്ടേ ഉള്ളൂ അതിനകത്ത്, ഇനി ഇലക്ഷന് 8 ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ ഇതിനിടയിൽ അവസാനം ഏത് വിധേനയും എന്ത് ടോപ്പിക്കും സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അവിടേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നു. നമുക്കറിയാം അനന്തുവിന്റെ അടക്കം കാര്യങ്ങൾ അവിടെ വരുന്നു, പന്നിക്കണി വരുന്നു. അതിനകത്ത് AK ശശീന്ദ്രനെ പോലൊരു മന്ത്രി പറയുന്ന വാക്കുകൾ, അങ്ങനെ പറയേണ്ട ഒരു ഒരു ഇതല്ല കേരളം, രാഷ്ട്രീയ കേരളം ഒരു ഞെട്ടലോടെയാണ് അത് കേട്ടത്. അതിനെ VD Satheesan പ്രതിരോധിച്ചു. ലാസ്റ്റ് പറയുന്നു വാക്ക് മാറിപ്പോയതാണ്, കയ്യബദ്ധത്തിൽ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇത് പറയുന്നു. ലാസ്റ്റ് മലക്കം മറിയുന്നു, ഞാൻ പറഞ്ഞിട്ടില്ല, അതല്ല ഉദ്ദേശിച്ചത്, അതിനകത്ത് രാഷ്ട്രീയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഗൂഢാലോചന എന്ന് പറയുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിലും വാർത്തകൾ വളച്ചൊടിച്ചും അത് ഏത് രീതിയിലും നമ്മുടെ രാഷ്ട്രീയം, അതായത് അവരുടെ രാഷ്ട്രീയം ഏത് രീതിയിലും കൊണ്ടുവരാം, വോട്ടുറപ്പിക്കാൻ ഏത് നെറുകെട്ട പണിയും അതിലുമൊക്കെ ഇറങ്ങി ചെല്ലാന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് നിലമ്പൂരിലെ ഒരു വിഷയം മറ്റുള്ള തെരഞ്ഞെടുപ്പിനേക്കാൾ കുറച്ചുകൂടി തരം താണു പോകുന്നു എന്ന് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ കുറച്ചുകൂടി നമ്മൾ കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ PDPയുടെ രംഗപ്രവേശനം, പീഡിതരുടെ പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ട് MV Govindan മാഷ്. അപ്പോൾ അത് എത്രത്തോളം അത് ജെന്യൂനായിട്ട് ബാധിക്കും. മാത്രമല്ല ഇതിനകത്ത് അൻവറുടെ ഇടപെടലുകൾ നമ്മൾ നിർണായകമായിട്ട് നോക്കുന്നുണ്ട്. അൻവർ ഇനി വോട്ട് പിടിക്കുന്നത് പോലെയായിരിക്കും ഈ രണ്ട് പാർട്ടികളിലും അവരുടെ ഒരു നിലനിൽപ്പിനെ ബാധിക്കുന്നത്. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളാണ് സത്യം പറഞ്ഞാൽ തീരുമാനം. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒരു പ്രവചനം നടത്താൻ പറ്റുന്നില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും അന്തിമ ഫലം? അതായത് ആര് ആർക്കൊപ്പം നിൽക്കും, നിഷ്പക്ഷർ ആർക്കൊപ്പം നിൽക്കും? അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെയുള്ള ആളുകളുടെ, അതായത് ഈ മതം പറഞ്ഞ് വോട്ട് പിടിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആർക്കൊപ്പം നിൽക്കും എന്നതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്.
ശരത്ത് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൽ PDPയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്പ്ലിറ്റ് UDFനുള്ളിൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ഒന്ന്, മുസ്ലിം ലീഗിന് ഇത് തീരെ ദഹിച്ചിട്ടില്ല. ഈ VD സതീശനെ ഞാൻ കണ്ടിരുന്നത് വളരെ, ഇപ്പൊ PV അൻവറിനെ UDFിലേക്ക് ആവശ്യമില്ലെന്ന് പറയുന്ന വളരെ കാർക്കശ്യമുള്ളൊരു രാഷ്ട്രീയ നേതാവായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇപ്പത്തേക്ക് വന്ന സമയത്ത് ജമാഅത്തയുടെ കാര്യം വന്നപ്പോൾ VD Satheesan ഒന്ന് കുലുങ്ങി, ഒന്ന് വിറച്ചു എന്നതാണ്. പക്ഷേ മുസ്ലിം ലീഗ് പൂർണ്ണമായി ഇതിനെ എതിർക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. സമസ്തയുടെ കാന്തപുരം വിഭാഗം ഇതിനെ എതിർക്കുന്നു. അതായത് UDFനും പാളയത്തിനുള്ളിൽ തന്നെ ജമാഅത്തേനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന വിഭാഗം ഉള്ളപ്പോൾ പോലും ഇനിയിപ്പോ സതീശനെ എനിക്ക് തോന്നുന്നില്ല സാർ അത് അല്ലെ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല.
ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇനി വരുന്ന 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അതിനേക്കാൾ ഉപരിയായിട്ട് 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ ഒരു മൂടുപടം ഇട്ടുകൊണ്ടേ ഇനി UDFന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഒരു ചെക്ക് വെച്ചത് കൂടെയാണോ ഈ ബന്ധം എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നു, വെൽഫെയർ പാർട്ടിയെ കൂട്ടുപിടിക്കുന്നു. അപ്പോൾ അതുവഴി നിങ്ങൾ മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ, മുസ്ലിമുകളുടെ കുത്തക അല്ലാത്ത പല വിഭാഗങ്ങളുണ്ട്, അവരെയൊക്കെ കൂടെ UDFിലേക്ക് ഞങ്ങൾക്ക് എടുക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ VD Satheesan ഒരു വിഷയം ഇടുമ്പോൾ അത് മുസ്ലിം ലീഗിനോട് ഒരു ചെറിയ വര, ലക്ഷ്മണ രേഖ ഇട്ടിട്ടുണ്ടോ എന്നും കൂടെ സംശയമുണ്ട്.
പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു തന്ത്രപരമായിട്ട് ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് ഒരു പക്ഷേ ഇടതുപക്ഷമാണെന്ന് പറയാം. കാരണം ഇതിനകത്ത് അവർ രംഗത്തിറക്കിയത് 11 മന്ത്രിമാരെ അടക്കമാണ് അവർ ഈ ഒരു ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടി ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ ഭരണനിർവഹണം എല്ലാത്തിനും തടസ്സപ്പെടുമെങ്കിൽ പോലും അതൊന്നും കാര്യമാക്കാതെ ഇറക്കുന്നു. മാത്രമല്ല അവർ അവസാനമെടുത്ത വിഷയങ്ങൾ നോക്കുക. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിനെതിരെ SFI എവിടെയായിരുന്നു എന്ന് അറിയില്ല, അവിടെ കേന്ദ്രത്തിലടക്കം പ്രശ്നം ഉണ്ടാക്കുന്നു, ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു. മാത്രമല്ല സൂഡിയോ വിഷയം വന്നപ്പോൾ അവർ കൈകാര്യം ചെയ്തില്ല. അവർക്ക് അതിനകത്ത് ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ എന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ജമാഅത്തയുടെ ഒരു പേര് കൂടെ ഉണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അതിനകത്ത് സൂഡിയോക്കെതിരെ ഒരു, കാരണം പൊതുവികാരമെല്ലാം ഇന്ത്യയുടെ വികാരമെല്ലാം തന്നെ അപ്പോൾ സൂഡിയോക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയങ്ങൾക്ക് ഒരു പരിഹാരം എന്നോണമാണ് അവർ കേന്ദ്രത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്രായേലിനെ എതിർത്ത് ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു SFI അടക്കം അങ്ങനെ ഒരു പാർട്ടി കാണും. അപ്പൊ അതിലൂടെ തന്നെ അവരൊരു കൃത്യമായ ഒരു അജണ്ട പ്ലാൻ ആക്കുന്നു. മാത്രമല്ല സാഹിത്യകാരന്മാർ എല്ലാവരും ഇടതുപക്ഷത്തിന് വേണ്ടി ഇപ്പോൾ സംസാരിക്കുന്നു. നമ്മൾ പറയുന്ന നിഷ്പാദ്യം അതാണ്.
അത് ഒരു പുതിയ പ്രവണതയല്ല. അതെ,
അതുവരെ മിണ്ടാതിരിക്കുന്നവർ ഇവിടെ സാമൂഹിക വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പം സൗകര്യപൂർവ്വം കണ്ണടയ്ക്കുന്നവരാണ് ഇവിടെ അവരുടെ ശബ്ദങ്ങളായി മാറുന്നത്. അപ്പൊ ഇടതുപക്ഷത്തിന് പറഞ്ഞ എന്താണ്, എനിക്ക് രാഷ്ട്രീയമുണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും രംഗത്ത് പേര് പറയുന്നില്ല, അവർ പലരും ഈ രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് അവർ പ്ലാനിങ് നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ UDF-നകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാകുമ്പോൾ അത് മുതലാക്കുന്നുണ്ട്.
അവർക്ക് അവാർഡ് വേണം ശരത്.
അത്
അടുത്ത സാഹിത്യ പുരസ്കാരങ്ങളിൽ അവാർഡ് കിട്ടണമെങ്കിൽ
വേണം. പക്ഷെ അതാണ് നമ്മളത് അതിവിദഗ്ധമായിട്ട് അവരത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പ്ലിറ്റ്, UDF-നുള്ള സ്പ്ലിറ്റ് അവരതിനെ ഒരു ആയുധമാക്കി. മറുവശത്ത് നോക്കുക, അവർ കൃത്യമായിട്ട് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും അവർക്ക് വോട്ടുകളാക്കി മാറ്റാൻ പറ്റും എന്നൊരു നേരത്തെ പറഞ്ഞു നേരിയ സാധ്യതയാണെങ്കിലും ഇപ്പൊ കുറച്ചുകൂടി അവർക്ക് കുറച്ചുകൂടെ ഇപ്പൊ മുൻഗണന നൽകുന്നുണ്ടോ ഒരു സംശയങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല ഇവിടെ BJP ചിത്രത്തിലില്ല എന്ന് പറയുമെങ്കിൽ പോലും അവരും വോട്ട് ഉയർത്താൻ പറ്റുമെന്ന് ലക്ഷ്യം കാണുന്നുണ്ട്. അതിൽ പലർക്കും പല രീതിയിലുള്ള അങ്ങനെയുള്ള ഇതും കൂടെ വരുന്നുണ്ട് അതിനകത്ത്.
ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നാണ് എനിക്കൊന്ന് പി ജയരാജന്റെ ഒരു പുസ്തകം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം എഴുതുന്ന ഒരു പുസ്തകത്തിൽ PDPയെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. മദനിയുടെ രാഷ്ട്രീയ നിലപാടിനെ വിമർശിക്കുന്നുണ്ട്. മദനിയുടെ പ്രസംഗങ്ങളിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് തടിയൻ്റെവിട നസീറിനെ പോലെയുള്ള ആളുകൾ ഉണ്ടായതെന്നും ഇത് ISIS പോലെയുള്ള ഏറ്റവും ജിഹാദി മൂവ്മെന്റുകൾക്ക് അത് തന്നെയാണ് ഈ പറയുന്ന മദനി സംസാരിച്ചത്, PDP സംസാരിക്കുന്നു പറഞ്ഞിരുന്ന ആ പുസ്തകത്തെ അതിന് പബ്ലിഷ് ചെയ്തത്, ഉദ്ഘാടനം നടത്തിയത് പിണറായി വിജയനാണ്. പക്ഷെ അന്ന് PDP പ്രവർത്തകർ പ്രതികരിച്ചത് ആ പുസ്തകം അതേ എവിടെയാണോ പ്രകാശനം ചെയ്തത് അതേ വേദിക്കരികിൽ കത്തിച്ചുകൊണ്ടാണ്. ഈ PDP ആണ് ഇപ്പോൾ നിശബ്ദരാണ്, അവർ മാറിയിരിക്കുന്നു, പീഡിതരാണെന്ന് ഇവർ പറയുന്നത്. എനിക്ക് ഉറപ്പാണ് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു സ്ഥിരമായ ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തുകൊണ്ടാണ്, ഇവരുടെ നിലപാട് എന്താണ്? ഇവർ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ആദ്യ ഘട്ടങ്ങൾ മുഴുവൻ അൻവർ കൊണ്ടുപോയി. ഇനി കേവലം വരുന്ന 8ഓളം ദിവസങ്ങൾക്കുള്ളിൽ ഇനി ഇവരെന്ത് മതക്കാതാണ് ഇറക്കുന്നത്?
ഹമാസിനെ പറയാതെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമുക്ക് അങ്ങനെയല്ലേ വിചാരിക്കാൻ പറ്റുള്ളൂ. അതിനകത്ത് അതിൽ അത്ഭുതമൊന്നുമില്ല.
വികസനം സംസാരിക്കാൻ ഇടവരരുത് എന്ന് LDF ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അത് അവഗണിക്കപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസി പോലെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി നിന്നിരുന്നത്. അതിൽ അൻവറിൻ്റെ ചില നിലപാടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ആത്യന്തികമായി വന്ന് ഭവിക്കുന്നത് LDFനായിരിക്കും. LDF ഇപ്പോഴാണ് അവിടെ നാഷണൽ ഹൈവേയുടെ പ്രശ്നമായാലും കോളേജിൻ്റെ പ്രശ്നമായാലും എല്ലാത്തിലും ഒന്ന് സജീവമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പോൾ 9 വർഷം വെറുതെ കളഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് UDFന് പറയാനുള്ളൊരു അവസരവും കൂടെ ഇല്ലാതായിരിക്കുന്നു. അതിന് പുറമെ ആണ് ഇപ്പോഴത്തെ അനന്തുവിൻ്റെ വിഷയം.
പക്ഷെ
പന്നിക്കൂട്ടിൽ അനന്തു പിടഞ്ഞു മരിച്ചത് അവിടുത്തെ ജനങ്ങൾ വലിയ ഒരു വിമ്മിഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിമ്മിഷ്ടം ഒരു പക്ഷേ വോട്ടായി മാറുമോ, മാറ്റാൻ ചിലർ ശ്രമിക്കുമോ എന്നുള്ള ഒരു കാര്യം കൂടെ നിലനിൽക്കുന്നതാണ് വേറൊരു മൂടുപടം കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു വർഗീയ ചർച്ച അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് UDFനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഇതിനേക്കാൾ LDFന് ഒരു പ്രശ്നമുണ്ട്. തങ്ങളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി. ആ ഹിന്ദു പാർട്ടി ആയിട്ട് നിലനിൽക്കുമ്പോൾ തങ്ങളുടെ വോട്ടുകൾ BJPയിലേക്ക് പോവുകയാണെങ്കിൽ 25-ലും 26-ലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾക്ക് കൂടി ഈ സൗത്ത് കേരളയിൽ പല സീറ്റുകളും നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയവും കൂടെയുണ്ട്. അപ്പോൾ അതിനെയെല്ലാം കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഹിന്ദുത്വ കാർഡ് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ ഗോവിന്ദ മാഷ് അതിനുവേണ്ടി പ്രഭാഷണം നടത്തുകയും അല്ലാത്ത സമയങ്ങളിൽ മലപ്പുറത്ത് മുസ്ലിം കാർഡ് ഇറക്കി PDPയെ പീഡിതരുടെ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാഷണം നടത്തുകയും ഇതെല്ലാം മാഷിൻ്റെ കുട്ടികളോടുള്ള പ്രഭാഷണം പോലെയായി പലപ്പോഴും പോകുന്നു. ഇത് മുതിർന്നവർക്ക് ഇത് ദഹിക്കാൻ പറ്റാത്ത വിധത്തിലായി പോകുന്നു എന്നുള്ളത് മാഷ് മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു പ്രശ്നം.
ഇതിനിടയിൽ തന്നെ അഖില കേരള ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു പാർട്ടി വരുന്നു. അതിനകത്ത് അതിന് അവിടെ കൃത്യമായ ഉത്തരം കിട്ടിയില്ല എന്ന് തോന്നുന്നു അവർക്ക് പറയാൻ, എന്ത് പറയണമെന്ന് പറയാൻ മടി. കാരണം ഇനി ഇത്തരം വർഗീയ പാർട്ടികൾ അങ്ങനെയൊക്കെ പറഞ്ഞവരാണ്. ഇപ്പൊ അങ്ങനെ ഉൾക്കൊള്ളണോ തള്ളണോ എന്നുള്ള ഇതില്ല. അവർ LDFനെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നു. പക്ഷേ അവിടെ ഒരു കൃത്യമായ ഉത്തരം കിട്ടാത്തത് അവിടെ നമുക്കൊരു ആശങ്ക ഉണ്ടാക്കണം. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ ആ ഒരു കാര്യങ്ങളിൽ മാത്രം അവർ ഹാൻഡിൽ ചെയ്യുമ്പം ഈ ഹിന്ദുത്വ നേരത്തെ പറയുന്നത് ഹിന്ദു വലിയ ഇതുള്ള അവർക്ക് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണമെന്നൊരു പോരായ്മയായിട്ട് തോന്നുന്നു തോന്നുന്നല്ലേ അവിടെ.
ഹിന്ദു വോട്ടുകൾ നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കുന്നത് UDFനാണെങ്കിൽ പോലും രണ്ടാമത്തെ പ്രശ്നമായിരിക്കുന്നത് LDFനാണ്. കാരണം മൂന്നാമതൊരു കക്ഷി വന്നിട്ട് വോട്ട് കൊണ്ടുപോകുമ്പോൾ രണ്ട് ഭാഗത്തു നിന്നും വോട്ടുകൾ പോകുന്നുണ്ട്. ആ വോട്ടുകളാണിപ്പോൾ BJP 20% എത്തി നിർത്തിയിരിക്കുന്നത്. അതിനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ നേതൃത്വവും അവരുടെ അണികളും അതേ രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ ഇത് കൂടുതൽ വോട്ടുകൾ BJPക്ക് നേടാനുള്ളൊരു അവസരമായി മാറും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അതിനെ ചെറുക്കാനും LDFനൊരു സ്ട്രാറ്റജി ആവശ്യമാണ്. UDF എന്നാൽ അത് തലമറന്ന് എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി അടക്കമുള്ളവരുടെ ബാന്ധവം ഒരുപക്ഷേ UDFിൽ കോൺഗ്രസിന് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിൽ ക്രിസ്ത്യാനികളടക്കം ഉള്ളവരിലും ഒരു അതൃപ്തി ഉണ്ടാക്കാനേ ഉപകരിക്കുകയുള്ളൂ. അതവർക്ക് വലിയൊരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ സാധ്യത കുറവാണ്.
എനിക്കതിൽ എൻ്റെ കൺക്ലൂഡിങ് സ്റ്റേറ്റ്മെൻ്റായിട്ട് പറയാനുള്ളത്, നോക്കൂ, ഈ ഏതെങ്കിലും ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ നാട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ഏത് രീതിയിലായിരിക്കും അവരുടെ മോഡസ് ഓപ്പറാണ്ടി വരിക? അവർ എന്താണോ ലോകത്തിന് മുന്നിൽ ഇത്രയും നാൾ കാണിച്ചു കൊടുത്തത് അതേ രീതി ഇവിടെ പറ്റുള്ളൂ. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്, ഇവിടെ ഒരു നിയമവ്യവസ്ഥിതിയുണ്ട്, ഇവിടെ ജനാധിപത്യമാണ് ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ് ജമാഅത്തേക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന് വർക്ക് ചെയ്യാൻ പറ്റാത്തവരെ നിരോധിക്കുകയും SDPI വീണ്ടും തലപൊക്കി വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ത്യയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു ഗതികേടിന്റെ ഭാഗമായാണ് ഇവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് തന്നെത്താനെ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഏതെങ്കിലും പാളയങ്ങളിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഈ നാടിനോട്, ഈ നാട്ടുകാരോട് പ്രതിബദ്ധതയുള്ള മുന്നണികൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ കൂടെ നിർത്തുന്നത് തിരിച്ചു കൊത്താൻ ശേഷിയുള്ള പാമ്പുകളെയാണെന്ന് മനസ്സിലാക്കുകയും ഞങ്ങൾ ഈ നാട്ടിലെ മതേതര സെക്യുലർ ഫാബ്രിക്കിന് കടവെക്കുകയാണെന്നുള്ളൊരു ബോധം, ഞാൻ ആ ബോധം ഏതെങ്കിലും മുന്നിലേക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഇത് ചർച്ചകൾ കേൾക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ കപട നാട്യങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയക്കാരുടെ യഥാർത്ഥ മുഖം അവർ ഈ പറയുന്നതൊന്നുമല്ല, അവർ എഴുതുന്നതും വായിക്കുന്നതുമല്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ അവസാനമായി പറയാനുള്ളത്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ചട്ടക്കൂടുകളോ അല്ലെങ്കിൽ മാമൂലുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസങ്ങളോ ഒന്നും അവർക്കില്ല എന്നുള്ളത് നമ്മൾ പണ്ട് മുതലേ കാണാം. മുസ്ലിം ലീഗിനെ കുറിച്ച് കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ചത്ത കുതിര എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് മാറി ആദ്യം മുസ്ലിം ലീഗിനെ ആശ്ലേഷിച്ചത് LDF ആണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. 69-ൽ അവർ പിന്നെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ 67 മുതൽ നിലനിൽക്കുന്നതിന് മറ്റൊരു അവസ്ഥ വരണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ട് വേണമെന്ന് പറയും. ഇടതും വലതും അകറ്റി നിർത്തിയിരുന്ന മുസ്ലിം ലീഗിനെ EMS കൊണ്ടുവരികയും അതിൻ്റെ പ്രതിഫലമായിട്ട് മലപ്പുറം ജില്ല ദാനമായി കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ ചരിത്രമുണ്ടാക്കി മുസ്ലിം ലീഗിനെ ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരു സ്ഥിരപ്രതിഷ്ഠ കിട്ടുന്ന വിധത്തിൽ അവരോധിച്ചത് LDF ആണ്. എന്നാൽ അതിനുശേഷം ഇങ്ങനെ ഒരു തൊട്ടുകൂടായ്മ മാറ്റിയെടുക്കുന്ന പ്രക്രിയ മാത്രമേ LDFന് അന്ന് കിട്ടിയുള്ളൂ. ആ തൊട്ടുകൂടായ്മ മാറിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പൂർണ്ണമായും ആശ്ലേഷിച്ചുകൊണ്ട് UDF കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ UDFൻ്റെ ആ തുടർച്ചയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു കാൽവെപ്പാണ് UDF നടത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് പണ്ടത്തെ ഇതുപോലെ തന്നെ വീടും കുറച്ചുകൂടെ ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അതിതീവ്രമായിട്ടാരും പറയുന്നില്ല, ചത്ത കുതിരയായിട്ട് പറയുന്നില്ല. അപ്പം അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരു സംവിധാനത്തിനെ തൻ്റെ പാളയത്തിലേക്ക് അടുപ്പിക്കുക വഴി VD Satheesan മറ്റൊരു രാഷ്ട്രീയ പ്രകടനവും കൂടെയാണ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അവർ അറിയാതെ തന്നെ മനസ്സിലാക്കും. ഒരു പക്ഷേ അത് നിലമ്പൂർ കൊണ്ട് നിർത്താനാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. നിലമ്പൂരിൽ തൻ്റെ ഗതികെട്ട പോരാട്ടത്തിന് ഒരു ശക്തിയാകുന്നതിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും കൂടെ നിൽക്കട്ടെന്നോ, അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചെറുത്തുനിൽപ്പിന് ഒരു തടയിടാനായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും കൂടെ അവിടെ നിൽക്കട്ടെ എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അത് വരുന്ന ഇലക്ഷനിലും ആവർത്തിച്ചാൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകളിൽ ചില പുറകോട്ട് പോക്ക് UDFന് അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം.
സാറ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ചരിത്രങ്ങളിൽ എന്ന പോലെ ജമാഅത്തെ ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരികയാണെങ്കിൽ രാഷ്ട്രീയം ഇപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിർത്തികൾക്കപ്പുറത്ത് നിന്ന് ആജ്ഞ സ്വീകരിച്ച് അവിടെ ഇവിടെ കൈക്കൊള്ളുന്ന ഒരു ജമാഅത്തെ നമ്മൾ നാളെ ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗമാവുകയാണെങ്കിൽ അതിനൊരു ഭീതിയുണ്ട്. അപ്പോൾ അത് തീരുമാനിക്കേണ്ടത് അവർ നിലമ്പൂരുകാർ തന്നെയാണ്. ഇവിടെ നമ്മൾ മതമല്ല സംസാരിക്കേണ്ടത്, രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയം സംസാരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അവിടെ ഒരു തുല്യത വരികയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അതിനെ മറപറ്റി വരുന്ന ശക്തികൾ നമുക്ക് അപകടം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനെക്കാട്ടി വലിയ ശക്തികൾ ഇനി എന്തൊക്കെയായിരിക്കും? ഇനി ഇതിനെക്കാട്ടി വലിയ, ഇപ്പൊ നമുക്കറിയാം രാഷ്ട്രീയ ആയുധങ്ങളായിട്ട് പലതരം കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോൾ നിലമ്പൂരിൽ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് ഏതൊക്കെ രീതിയിലാണ് നമ്മളെ അവർ കീഴ്പ്പെടുത്താൻ പോകുന്നത്, അതിന് ജാഗരൂകരായിരിക്കുക, അതിനുവേണ്ടി നമ്മൾ സജ്ജമായിരിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്.